നെടുങ്കണ്ടത്ത് നടക്കുന്ന ഒന്നാമത് സഹ്യാദ്രിനാഥ് ശ്രീനാരായണ കൺവെൻഷന്റെ ഭാഗമായി എസ്.എൻ.ഡി.പി നെടുങ്കണ്ടം യൂണിയനിൽ പ്രവർത്തക യോഗം നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Don Bosco central school, Kattappana. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം. ഏപ്രിൽ 26, 27, 28 തീയതികളിലായാണ് നെടുങ്കണ്ടം ഉമാമഹേശ്വര മൈതാനത്ത് ഒന്നാമത് ശ്രീനാരായണ കൺവെൻഷൻ നടന്നത്. എസ്.എൻ.ഡി.പി നെടുങ്കണ്ടം യൂണിയനിലെ ശാഖാ നേതാക്കൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുമാരി കുമാരസംഘം, സൈബർ സേന എന്നിവരുടെ സംയുക്ത പ്രവർത്തക യോഗമാണ് നടന്നത്. ഏപ്രിൽ 26, 27, 28 തീയതികളിൽ നെടുങ്കണ്ടം ഉമാമഹേശ്വര മൈതാനത്താണ് ഒന്നാമത് ശ്രീനാരായണ കൺവെൻഷൻ നടക്കുന്നത്. കൺവെൻഷൻ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. 28-ാം തീയതി നടക്കുന്ന സർവമത സമ്മേളന ശതാബ്ദി യോഗത്തിൽ യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി, മാർ ജോൺ നെല്ലിക്കുന്നേൽ, മുഹമ്മദ് അമീൻ അൽ ഹസനി, ശിവസ്വരൂപാനന്ദ സ്വാമികൾ, മന്ത്രി റോഷി അഗസ്റ്റിൻ, ഡീൻ കുര്യാക്കോസ് എംപി, എം.എം. മണി എംഎൽഎ തുടങ്ങിയവർ സംസാരിക്കും. സമ്മേളനത്തിന് മുന്നോടിയായി 19 മുതൽ 23 വരെ തീയതികളിൽ യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്തിന്റെ നേതൃത്വത്തിൽ യൂണിയനിലെ 19 ശാഖകളിലൂടെ ദിവ്യജ്യോതിയുമായി ഗുരുധർമ്മ പ്രചാരണ പദയാത്ര നടത്തും. യൂണിയനിലെ മുഴുവൻ ശാഖാംഗങ്ങളും പദയാത്രയിൽ പങ്കെടുത്തു. കൺവെൻഷനും പദയാത്രയ്ക്കും മുന്നോടിയായി വിവിധ ശാഖാതലങ്ങളിലെ പ്രവർത്തക യോഗങ്ങൾ പൂർത്തിയായിരുന്നു. തുടർന്നാണ് യൂണിയൻ തല പ്രവർത്തക യോഗം നടന്നത്. കല്ലാറിലെ യൂണിയൻ ഹാളിൽ നടന്ന യോഗത്തിൽ യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. ചക്കുപള്ളം ധർമാശ്രമത്തിലെ ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികൾ യോഗം ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി സുധാകരൻ ആടിപ്ലാക്കൽ, ബിജു പുളിക്കലേടത്ത്, രജീഷ് ശാന്തികൾ, യൂണിയൻ കൌൺസിലർമാർ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കോടമഞ്ഞും നൂൽമഴയും പെയ്തിറങ്ങുന്ന മലയോരങ്ങളിൽ പുതിയ അക്ഷരപ്പുലരി. Don Bosco central school, Kattappana. Salesian വൈദികരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന CBSE senior secondary school. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ സ്വപ്നങ്ങൾക്കൊപ്പം മൂല്യബോധമുള്ള യുവതലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാലയം. പ്രസന്നമായ പഠനാന്തരീക്ഷം, ഹൈബ്രിഡ് ക്ലാസ് റൂമുകൾ, ജെഇഇ, ഐഐടി, നീറ്റ് എന്നീ പ്രവേശന പരീക്ഷകളുടെ പ്രത്യേക പരിശീലനം, health kiosk, football turf, basketball, table tennis, badminton, 20-ഓളം പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ. 2025-26 വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Don Bosco central school, Kattappana. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.